നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil നാളെ ചിലിക്കെതിരെ കളിക്കുകയാണ്. മറക്കാനയിലാണ് മത്സരം. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 6 മണിക്കാണ് കളി നടക്കുന്നത്. ആ കളിക്കുള്ള ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ 11 എങ്ങനെയാവും? ചില സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അവിടുത്തെ ഓപ്പൺ ട്രെയിനിങ്ങും മറ്റുമൊക്കെ കണ്ടുകൊണ്ട് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഡിഫൻസിൽ Ancelotti മാറ്റം വരുത്തും. അലക്സ് റിബൈറോയെ സ്റ്റാർട്ടിംഗ് 11-ൽ നിന്നും മാറ്റി ഗബ്രിയൽ മെഗല്ലസിനെ ഇറക്കുമെന്നാണ് റിപ്പോർട്ട്. ആരാധകർ എങ്ങനെ ഇക്കാര്യത്തിൽ പ്രതികരിക്കും എന്ന് കണ്ടറിയണം. കാരണം കഴിഞ്ഞ മത്സരങ്ങളിൽ അലക്സ് റിബൈറോ മികച്ച പ്രകടനം നടത്തിയതാണ്. അതേസമയം മുന്നേറ്റത്തിൽ 4 വെടിച്ചില്ല് ഫോർവേഡ്മാരെ ഇറക്കാനും Ancelotti തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുന്നേറ്റത്തിൽ ഗബ്രിയൽ മാർട്ടിനെല്ലി ഉണ്ടാകും, അതുപോലെ തന്നെ Raphinha ഉണ്ടാകും, Estevao ഉണ്ടാകും, Joao Pedro ഉണ്ടാകും. അങ്ങനെ കിടിലൻ മുന്നേറ്റ നിരയും കൊണ്ടിറങ്ങുക. ജൂണിലും ഇത്തരത്തിലുള്ളൊരു ഫോർമേഷൻ Ancelotti പരീക്ഷിച്ചിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. എന്തായാലും അവരുടെ ഒരു 11 ഇന്നലത്തെ ട്രെയിനിങ് ഒക്കെ കാണുമ്പോൾ ചിലിക്കെതിരെ ഇറങ്ങാൻ പോകുന്ന 11-ന്റെ സൂചനകളുണ്ട്. നമ്മൾ നോക്കുകയാണ് 11 എങ്ങനെയാകുമെന്ന്. ഗോൾ കീപ്പറായിട്ട് Alisson ഉണ്ടാകും. ഡിഫൻസിൽ ഡഗ്ലസ് സാന്റോസും Wesley യും ഇരുപാർശ്വങ്ങളിലുണ്ടാകും. സെൻട്രൽ ബാക്കുമാരായിട്ട് ഗബ്രിയൽ മെഗല്ലസും Marqinhos ഉം. മധ്യനിരയിൽ Gabriel Martinelli, Casemiro, Bruno Guimaraes, Raphinha. ഈ ഗബ്രിയൽ മാർട്ടിനെല്ലിയും റാഫീഞ്ഞയും ഇരു പാർശ്വങ്ങളിലാണ്. അപ്പോൾ അവർ മുന്നോട്ടേക്ക് കയറി കളിക്കും. അങ്ങനെ വരുമ്പോൾ 2 സ്ട്രൈക്കർമാർ എസ്റ്റവായും ജാവോ പെഡ്രോയും. അപ്പോൾ മൊത്തം 4 സ്ട്രൈക്കർമാരെ വെച്ച് കളിക്കുന്നു. നമ്മൾ കടലാസിൽ 4-4-2 എന്ന രൂപത്തിൽ കണ്ടാലും കളി മുന്നോട്ട് പോകുമ്പോൾ അത് 4-2-4 ആ രൂപത്തിലേക്കൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു ഫോർമേഷനും കൊണ്ടാണ് ടീമിനെ ഇറക്കാൻ ഇപ്പോൾ Ancelotti പ്ലാനിട്ടിരിക്കുന്ന. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.